ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മാധ്യമ സുഹൃത്തുക്കള്, അവരെല്ലാവരും അവർക്ക് ഓണം അവർക്ക് അന്യമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചില ആളുകൾക്ക് മാത്രം ഭാഗ്യവശാൽ ഓണം ആഘോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരും അതുപോലെ തന്നെ ഇന്നത്തെ ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമരപരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് പൂഞ്ഞാർ MLAയുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ ഇവിടെയുള്ള എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളെ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാക്കണം ചാക്കണം വണ്ടിക്കകത്ത്. ആ, അത് പാത്രം കളയല്ലേ? വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്.
ഈ യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാൻ ജാൻസി കൊച്ചിപ്പാട്ട് അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ വൈസ് ചെയർമാൻ സുധൻ ചേട്ടൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് അംഗം അതുപോലെ നമ്മുടെ ഏഴാം വാർഡ് തൊട്ട് കൊട്ടാരക്കര വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏറ്റവും ബഹുമാന്യരായ നമ്മുടെ നാട്ടുകാര്, അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കള്, പോലീസ് ഉദ്യോഗസ്ഥര്, ഞങ്ങളുടെ നാടിന്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ജനങ്ങൾ യാത്ര ചെയ്യുന്ന ഈ റോഡിൽ ഒരു വാഹനം പോലും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് കഴിയുന്ന ഒരവസ്ഥയല്ല. അസുഖം മൂലം ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വളരെയധികം യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ സ്ഥലങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ MLA ഞങ്ങളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങളുമായിട്ട് ഒത്തുചേർന്ന് സഹകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ
കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മാധ്യമ സുഹൃത്തുക്കള്, അവരെല്ലാവരും അവർക്ക് ഓണം അവർക്ക് അന്യമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചില ആളുകൾക്ക് മാത്രം ഭാഗ്യവശാൽ ഓണം ആഘോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരും അതുപോലെ തന്നെ ഇന്നത്തെ ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമരപരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് പൂഞ്ഞാർ MLA-യുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കിട്ടി കിട്ടി കിട്ടി, ഇവിടെ കൊടുത്താൽ മതി.
പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ ഇവിടെയുള്ള എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളെ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാക്കോണ്ട് ചാക്കോണ്ട് വണ്ടിക്കകത്ത്. ആ, അത് പാത്രം കളയല്ലേ? വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്.
ഈ യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാൻ ജാക്സൺ കൊച്ചിപ്പാട്ട് അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ വൈസ് ചെയർമാൻ സുധൻ ചേട്ടൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കുഞ്ഞുമോൾ തടത്തിൽ, അതുപോലെ നമ്മുടെ ഏഴാം വാർഡ് തൊട്ട് കൊട്ടാരംകട വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏറ്റവും ബഹുമാനീയരായ നമ്മുടെ നാട്ടുകാര്, അതുപോലെ തന്നെ ഇവിടുന്ന് മാധ്യമ സുഹൃത്തുക്കള്, പോലീസ് ഉദ്യോഗസ്ഥര്, ഞങ്ങളുടെ നാടിന്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ജനങ്ങള് യാത്ര ചെയ്യുന്ന ഈ റോഡില് ഒരു വാഹനം പോലും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് പറ്റുന്ന ഒരു അവസ്ഥയല്ല. അസുഖം മൂലം ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വളരെയധികം യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ സ്ഥലങ്ങള്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ MLA ഞങ്ങളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങളുമായിട്ട് ഒത്തുചേർന്ന് സഹകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ
ആഘോഷിക്കുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മാധ്യമ സുഹൃത്തുക്കള്, അവരെല്ലാവരും അവർക്ക് ഓണം അവർക്ക് അന്യമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചില ആളുകൾക്ക് മാത്രം ഭാഗ്യവശാൽ ഓണം ആഘോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരും അതുപോലെ തന്നെ ഇന്നത്തെ ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമരപരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് പൂഞ്ഞാർ MLA-യുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കിട്ടി കിട്ടി, ഇവിടെ കൊടുത്താൽ മതി.
പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ ഇവിടെയുള്ള എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളെ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാക്കണം ചാക്കണം വണ്ടിക്കകത്ത്. ആ, അത് പാത്രം കളയല്ലേ? വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്.
ഈ യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാൻ ജാക്സി കൊട്ടിപ്പാട്ട് അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ വൈസ് ചെയർമാൻ കുളൻ ചേട്ടൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് അംഗം കുമ്പോൾത്തടത്തിൽ, അതുപോലെ നമ്മുടെ ഏഴാം വാർഡ് തൊട്ട് കൊട്ടാരക്കര വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏറ്റവും ബഹുമാന്യരായ നമ്മുടെ നാട്ടുകാര്, അതുപോലെ തന്നെ ഇവിടുന്ന് മാധ്യമ സുഹൃത്തുക്കള്, പോലീസ് ഉദ്യോഗസ്ഥര്, ഞങ്ങളുടെ നാടിന്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ജനങ്ങൾ യാത്ര ചെയ്യുന്ന ഈ റോഡിൽ ഒരു വാഹനം പോലും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് കഴിയുന്ന ഒരു അവസ്ഥയല്ല. അസുഖം മൂലം ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വളരെയധികം യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ സ്ഥലങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ MLA ഞങ്ങളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങളുമായിട്ട് ഒത്തുചേർന്ന് സഹകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ
ആഘോഷിക്കുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മാധ്യമ സുഹൃത്തുക്കള്, അവരെല്ലാവരും അവർക്ക് ഓണം അവർക്ക് അന്യമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചില ആളുകൾക്ക് മാത്രം ഭാഗ്യവശാൽ ഓണം ആഘോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരും അതുപോലെ തന്നെ ഇന്നത്തെ ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമരപരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് പൂഞ്ഞാർ MLA-യുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കിട്ടി കിട്ടി കിട്ടി, ഇവിടെ കൊടുത്താൽ മതി.
പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ ഇവിടെയുള്ള എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാക്കോണ്ട് ചാക്കോണ്ട് വണ്ടിക്കകത്ത്. ആ, അത് പാത്രം കളയല്ലേ? വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്.
ഈ യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാൻ ജാൻസി കൊട്ടിപ്പാട്ട് അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ വൈസ് ചെയർമാൻ സുധൻ ചേട്ടൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് അംഗം സുനിമോൾ തടത്തിൽ, അതുപോലെ നമ്മുടെ ഏഴാം വാർഡ് തൊട്ട് കൊട്ടാരംകട വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏറ്റവും ബഹുമാന്യരായ നമ്മുടെ നാട്ടുകാര്, അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കള്, പോലീസ് ഉദ്യോഗസ്ഥര്, ഞങ്ങളുടെ നാടിന്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ജനങ്ങൾ യാത്ര ചെയ്യുന്ന ഈ റോഡില് ഒരു വാഹനം പോലും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് കഴിയുന്ന ഒരു അവസ്ഥയല്ല. അസുഖം മൂലം ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വളരെയധികം യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ സ്ഥലങ്ങള്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ MLA ഞങ്ങളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങളുമായിട്ട് ഒത്തുചേർന്ന് സഹകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ
ആഘോഷിക്കുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മാധ്യമ സുഹൃത്തുക്കള്, അവരെല്ലാവരും അവർക്ക് ഓണം അവർക്ക് അന്യമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചില ആളുകൾക്ക് മാത്രം ഭാഗ്യവശാൽ ഓണം ആഘോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരും അതുപോലെ തന്നെ ഇന്നത്തെ ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമരപരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. തെന്നല പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് പൂഞ്ഞാർ MLAയുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നന്ദിയും കൂടെ പറയണ്ടേ?
കിട്ടി കിട്ടി, ഇവിടെ കൊടുത്താൽ മതി.
പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ ഇവിടെയുള്ള എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളെ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാക്കണം ചാക്കണം വണ്ടിക്കകത്ത്. ആ, അത് പാത്രം കളയല്ലേ? വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്.
ഈ യോഗത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാൻ ജാക്സൺ കൊട്ടിപ്പാട്ട് അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ വൈസ് ചെയർമാൻ സുധൻ ചേട്ടൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് അംഗം കുമ്പോൾപ്പറമ്പിൽ, അതുപോലെ നമ്മുടെ ഏഴാം വാർഡ് തൊട്ട് കൊട്ടാരക്കര വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഏറ്റവും ബഹുമാനീയരായ നമ്മുടെ നാട്ടുകാര്, അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കള്, പോലീസ് ഉദ്യോഗസ്ഥര്, ഞങ്ങളുടെ നാടിന്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ജനങ്ങൾ യാത്ര ചെയ്യുന്ന ഈ റോഡിൽ ഒരു വാഹനം പോലും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് പറ്റുന്ന ഒരു അവസ്ഥയല്ല. അസുഖം മൂലം ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വളരെയധികം യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ സ്ഥലങ്ങളിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ MLA ഞങ്ങളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങളുമായിട്ട് ഒത്തുചേർന്ന് സഹകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ
ആഘോഷിക്കുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം ഈ അവസരത്തിൽ ഈ സമര പരിപാടിക്ക് വേണ്ടി അണിചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മാധ്യമ സുഹൃത്തുക്കള്, അവരെല്ലാവരും അവർക്ക് ഓണം അവർക്ക് അന്യമാണെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ചില ആളുകൾക്ക് മാത്രം ഭാഗ്യവശാൽ ഓണം ആഘോഷിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവരും അതുപോലെ തന്നെ ഇന്നത്തെ ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളോടൊത്ത് സഹകരിക്കാൻ വേണ്ടി വന്നു. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ സമരപരിപാടി പഴങ്കഞ്ഞി കുടിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കരിനിലം പശ്ചിമ കൊട്ടാരക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ 10:30-ന് പൂഞ്ഞാർ MLA-യുടെ വസതിക്ക് മുമ്പിൽ നടക്കുന്ന പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കിട്ടി, കിട്ടി, ഇവിടെ കൊടുത്താൽ മതി.
പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ പരിപാടിയിൽ ഇവിടെയുള്ള എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളെ ഈ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുന്നതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.